Hi friends, welcome back to my YouTube channel. Jacob Autos-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മഹേന്ദ്ര ജീത്തോ എസ് സിക്സ് പതിനൊന്ന്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മഹേന്ദ്രയുടെ ആൽഫ പ്ലസ് മോഡൽ വാഹനങ്ങളാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മഹേന്ദ്രയുടെ ജീത്തോ എസ് സിക്സ് പതിനൊന്ന് എന്ന് പറഞ്ഞ മോഡലാണ്. അഞ്ചര അടി പെട്ടിയിൽ നീളം വരുന്ന വാഹനമാണ്. ഒരു വർഷത്തെ പുതിയ ടെസ്റ്റ്, ഇൻഷുറൻസ്, ക്ഷേമനിധി, ടാക്സ് എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളെല്ലാം ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ കണ്ടീഷൻ ഉണ്ട്. ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്, കാരിയർ ഫുൾ വർക്ക്, വാഹനം കംപ്ലീറ്റ്ലി എല്ലാം ക്ലിയർ ആക്കി നിൽക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതേപോലെ നമുക്ക് അടുത്ത് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മഹേന്ദ്ര ആൽഫ പ്ലസ് വാഹനമാണ്. വാഹനത്തിന് നമുക്ക് ഒരു വർഷത്തെ ഇൻഷുറൻസ് പുതിയത്, ക്ഷേമനിധി, ടാക്സ്, എല്ലാ പേപ്പറുകളും നമുക്ക് പുതിയ ക്ലിയർ ആക്കി കൊടുക്കും. എല്ലാം പുതിയതാണ്. ഈ വാഹനത്തിന്റെ ഫ്രണ്ടിലെ ടയർ പുതിയത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി ടയറുകളൊക്കെ ഒരു എൺപത് ശതമാനത്തിന് കണ്ടീഷനുള്ള വാഹനമാണ്. അപ്പോൾ നമ്മൾ ഈ വാഹനങ്ങൾക്ക് ചോദിക്കുന്ന വില ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ആൽഫ പ്ലസ് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ വാഹനത്തിന് നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ്, ഫിനാൻസ് നമുക്ക് ലഭ്യമാണ്. നമ്മുടെ സ്ഥാപനം വരുന്ന തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ താഴെ. പൂങ്കുന്നം ഗവൺമെന്റ് സ്കൂളൊക്കെ നമ്മുടെ അടുത്തായിട്ടാണ് വരുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. പറയടോ.